ഈ പോത്ത് വാങ്ങിച്ച വില നമ്മൾ പറയിക്കാമാണ് ട്ടെന്ന് നിങ്ങൾ കാത്തിരുന്നോ? ആരെങ്കിലും പറയാണ് ഇതിലും വലിപ്പമുള്ള ഒരു ഐറ്റം ഉണ്ടെന്ന്, അങ്ങനെ പറഞ്ഞ കാണിച്ചു കഴിഞ്ഞാ
കാണിക്കാൻ പറയും. നിശാക്ക് ഞാനും വീണ്ടും ഒരു കറക്കൂടി കറങ്ങേണ്ടി വരും. അതിനെല്ലാം വലുതുകൊണ്ടുവരും.
കൊണ്ടുവരും.
ആ പിന്നെന്താ,
ഇന്ത്യയിൽ അങ്ങനെ ഒരു വലിപ്പമുള്ള കിട്ടിയില്ലെങ്കിൽ
പുറത്തുനിന്ന് കൊണ്ടില്ല നിശാക്ക.
അതാണ് ഇതുമ്മ തൊടുമ. അല്ലോ. ഹായ് സുഹൃത്തുക്കളെ, സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിപ്പമേറിയ പോത്തിനെ നമ്മൾ കാണിക്കാന്ന് പറഞ്ഞായിരുന്നു കുറച്ച് മുമ്പുള്ള വീഡിയോയിൽ. ഇന്നത് നമ്മൾ കാണിക്കാൻ പോണ്. പോത്തെന്ന് പറഞ്ഞ ആ ഒരു പോത്ത് എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും വലിപ്പമുള്ള ഒരു പോത്തിനെ കാണുന്നത്. അത് കാട്ടൂരുള്ള തൃശ്ശൂരുള്ള നമ്മുടെ ഷാനുക്കാടെയാണ്. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
ആ പോത്തിന് ഇന്ന് നമ്മുടെ ചാനലിലൂടെ ഒരു സംഭവം കൂടെ നടത്താമാണ്. അതിക്ക തന്നെ പറയും.
പേര് നമുക്ക് ഇടാം, അടിപൊളി ഒരു പേരും കൂടി ഇടാം.
ആ പേരിടുന്നത് നിങ്ങൾക്ക് കാണാം. ഇത് കൂടാതെ ഒന്നും കൂടെ പറയാണ് കേട്ടോ ഞാൻ. ഇന്ന് കേരളത്തിൽ ഏറ്റവും വലിപ്പമുള്ള പോത്തിനെ രംഗത്തേക്ക് കൊണ്ടുവന്ന, അത്ര പ്രചാരത്തിൽ കൊണ്ടുവന്ന, ഒരു മീഡിയയിലേക്ക് കൊണ്ടുവന്ന്, സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്ന് ആളുകളെ കൊണ്ട് ആസ്വദിച്ചത് കാണാനും ഒക്കെ കൊണ്ടുവന്ന ആളാണ് ഷാനുക്ക. അല്ല നിഷാദേ? പെരുമ്പാവൂരുകാരുടെ കയ്യിൽ പോത്ത് വലിപ്പമുള്ളുണ്ടായി, കൊല്ലംകാരുടെ കയ്യിലുണ്ടായി, പല ജില്ലകളിലും പോത്തുണ്ടായി. പക്ഷേ ഇത്രയും വലിപ്പമുള്ള പോത്തിനെ സോഷ്യൽ മീഡിയ പ്രധാന വാർത്താ ചാനലിൽ വരെയും സദ്ദാം ഹുസൈൻ എന്ന പോത്തിനെ കൊണ്ടുവന്ന ആളാണ് വന്നിട്ടുണ്ട് അല്ലേ?
വന്നിട്ടുണ്ട്,
ആ സദ്ദാം ഹുസൈൻ പോയാലും നിഷാദെ ഇന്ന് ഏറ്റവും വീണ്ടും വലിപ്പമുള്ള പോത്തിനെ കൊണ്ടുവന്നതാണ്.
പോയി.
ഇതിനെ കാണിക്കുമ്പോൾ പവറായിട്ട് കാണിക്കണം. ആ പവറിന് നമ്മൾ ഒരു കുറവും വരുത്തരുത്. ഇതീ നിൽക്കുന്ന മുതലാണ് കേട്ടാ, ആ മുതൽ മാഷാ അല്ലാ. ഈ ഒരു കയ്യെ ഇട്ട് കഴിഞ്ഞ് നമ്മൾ ഇങ്ങനെ പിടിക്കാൻ നോക്കിയാൽ ഈ പോത്തിൻ്റെ എത്തുല എന്നുള്ളതാണ്. അത്രയേറെ കഴുത്തിന് വണ്ണമുണ്ട്. ഇതിൻ്റെ നീളം, ഇത് ഞാൻ നിൽക്കാണ്, ഞാൻ നിൽക്കുമ്പോൾ നിങ്ങളൊന്ന് നോക്കി, ഒരു പക്ഷേ നിങ്ങൾ അപ്പുറത്തുനിന്നാണ് ഈ വീഡിയോ എടുക്കുന്നതെങ്കിൽ എന്നെ കാണൂല. ഇനി ഇതിൻ്റെ ബാക്കൊന്ന് കാണിച്ചു തരാം, കാണണം. ബാക്കിന് മുമ്പ് ഇതൊന്ന് കാണണം കേട്ടോ. നല്ല കല്യാണം കഴിക്കണേക്കായി മുമ്പ് ചിലർ പറയൂലേ നല്ല മുടിയുള്ള പെൺകുട്ടികളെ കിട്ടണമെന്ന്, അതുപോലെ കിടക്കണണ്ട. ഒരു കേടും പറ്റാത്ത നല്ല എണ്ണയൊക്കെ ഇട്ട് ഷാമ്പു ഒക്കെ ഇട്ട് രണ്ട് പണിക്കാർ ഇവിടെ സ്ഥിരമായിട്ടില്ല, രണ്ട് പണിക്കാരില്ലേ, ഇതിനെ നോക്കാൻ വേണ്ടി മാത്രം.
പോവാണ്ട്
ഞാൻ വേണമെങ്കിൽ എവിടെയെങ്കിലും ഒരു ക്ഷീണം കാണിച്ചു തന്നാൽ നിങ്ങൾക്കൊരു പ്രൈസ് ഞാൻ തരാണ്. ഞാൻ അത് പ്രത്യേകം പറയാണ്, ഇതിന് എവിടെയെങ്കിലും ഒരു ക്ഷീണം അല്ലേ? ഇപ്പൊ എത്ര നാളായി കയ്യിൽ കിട്ടിയിട്ട്?
2.5 കൊല്ലായി.
ഇതിനെന്താ സത്യത്തിൽ തീറ്റ കൊടുക്കണേ?
ഇങ്ങനെ കുറേ സാധനങ്ങൾ കൊടുക്കുന്നുണ്ട്.
ഏകദേശം ചോദിക്കാൻ എനിക്കൊരു ആഗ്രഹം കൊണ്ടാണ്, എന്നെ പോലെ പലർക്കും ആഗ്രഹം ഉണ്ടാവും. ഇത്രയും വലിയൊരു സാധനത്തിനെ തീറ്റി പോറ്റണമെങ്കിൽ മച്ചാനെ എത്ര കാശ് വരുമെന്ന് നിന്റെ ഉള്ളിലില്ലേ ഇതുവരെ അറിയാൻ ആഗ്രഹമില്ലേ?
എനിക്കറിയാം ഈ പിന്നെ
അതുപോലെ എനിക്കുണ്ട്. ആ ആഗ്രഹം നമ്മൾ ചോദിക്കാണ്, എത്ര രൂപ വരും ഏകദേശം?
ചിലവ് നോക്കലില്ല.
അരമുക്കാൽ മണിക്കൂർ ഇതിനെ നനച്ച് ശരിക്കും അങ്ങോട്ട് കുളിപ്പിച്ചല്ലേ? നനയുമ്പോ അതിന് കിട്ടുന്ന ഒരു സുഖമുണ്ടല്ലോ, നല്ല സുഖമല്ലേ? ഈ ആ വെള്ളമൊക്കെ നേരെ ഇതിൽ ഒലിച്ചു പോണതേ നേരെ കൃഷി സ്ഥലത്തേക്കാ. ഇതിനെ കുളി കഴിഞ്ഞ് കഴിയുമ്പോ തുടക്കണതാണ് കേട്ടോ, തുടക്കണുണ്ടോ, ഒപ്പിയെടുക്കണ നല്ല ടർക്കി വെച്ച് ഒപ്പിയെടുക്കുമ്പോ അതിനങ്ങനെ ഇക്കിളി കൂടും. അതല്ലേ മച്ചാനത്?
അതന്നെയാണ് പറയാ വാലുങ്ങിക്കണത്.
ആ വാല് പൊക്കി നിർത്തിയേക്കണ അത്. എന്തിനാണ് ഈ എണ്ണ പറ്റണത്?
എണ്ണ ഒന്നാമത് അതിൻ്റെ നമ്മുടെ സ്കിന്നിന് അടിപൊളിയാണ്.
നല്ലതാണ്, ഈച്ചയൊന്നും വരൂല
ആ അടിപൊളിയാണ്. ഈച്ച വരില്ല, കൊതു വരില്ല, ഒന്നും വരില്ല.
അല്ലേ?
ഇത് പിന്നെ എണ്ണ തേക്കണതിൽ പിന്നെ ഭംഗിയും വരും, കളർ വരും.
ഒരു കളറ് വരും, നല്ല കളർ വരും അല്ലേ?
കളറും വരും. പിന്നെ അതിനൊരു മസാജല്ലേ, മൊത്തം ശരീരത്തിൽ അവരെ കയ്യോടല്ലേ.
ഒരു സ്പാ.
അത് ചെയ്യുമ്പോൾ അതിന്റെ രോമം ഇങ്ങനെ, രോമല്ല, ആ ഞരമ്പ് തടിച്ച് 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 വരുന്ന നോക്കിയാൽ കറക്റ്റ് രക്തോട്ടം കൂടും.
തടിച്ചു വരുന്നുണ്ട് കേട്ടോ, അത് ശരിയാണ്. ആ ബ്ലഡ് ഇത് ചെയ്യും അല്ലേ?
പിന്നെ ശരീരമല്ല, അവർക്കും വേണ്ട മസാജ്.
സ്പാ മസാജിങ്ങിനൊക്കെ എവിടെയെങ്കിലും മച്ചാൻ പോയിണ്ടോ?
ആ ഞാൻ അതിൻ്റെ കൂടി കുറവുള്ളൂ.
നല്ല ഒന്നാന്തരം എണ്ണയാണ് ഈച്ചയൊക്കെ പിടിക്കാതിരിക്കാൻ വേണ്ടി. അപ്പൊ നമ്മൾ കൊടുക്കാണ്. വാല് പൊക്കുന്നുണ്ട, തുമ്പിക്കൈ പൊക്കും പോലെയാണ് വാല് പൊക്കണത്. എന്തായാലും ഇവൻ്റെ അടുത്ത് വന്നിട്ട് നമ്മളിവന് മസാജ് ചെയ്ത് കൊടുത്തില്ല എന്ന് പറയരുതില്ല. അമ്മാതിരി ഒരു മസാജാണ്. ഒരു അംബാസഡർ കാറിന്റെ ബാക്ക് പോലെയാണ് ഇരിക്കണേ. ഇതിന്റെ കഴുത്ത് കണ്ടോ, കഴുത്തിന്റെ അടിഭാഗമാണ്. ഇതിന്റെ വീതി നിങ്ങൾ കണ്ടോളണം. ഇതിന്റെ ഈ ഭാഗം തൂങ്ങി അവസാനം ദേ ഇതൊന്ന് നോക്കി ഇങ്ങനെ തുളുമ്പണ കണ്ടോ. ഈ ഒരു ഭാഗത്തിന് എന്താ പേര് പറയണേ? അത് വല്ലവർക്കും അറിയാവോ? നിനക്കറിയാവോ?
നെഞ്ചെന്നാ പറയാ, നെഞ്ചടിന്ന് പറയാ ഇതിന്.
എന്ത് നെഞ്ചടി എന്ന് പറയും.
അത് ഇറച്ചിക്കാർ പറയും.
ഇതൊക്കെ ഇറച്ചിക്കാരും.
ഇറച്ചിക്കാര് പറയാ, നമുക്കറിയുന്നതല്ല പറയാ.
ആ നീ അറിയണത് പറഞ്ഞേ, അറിയാൻ പാടില്ലാത്ത ഒന്നും നീ പറയരുത്. ചിലതിൽ നീ അറിയാൻ പാടില്ലാത്തൊക്കെ പറയേണ്ടെന്ന് കേൾക്കുന്നുണ്ട്.
നമുക്ക് ശരിയാ.
വേറൊരു സംഭവം കാണിച്ചു തരട്ടെ, ആരും അങ്ങനെ കാണിക്കാത്ത സംഭവമാണ് ഈ കാണുന്ന ഇതെന്തത്?
ടെസ്റ്റിക്കിൾസ് എന്ന് പറയും.
ഏതിന്?
ഇതല്ലേ ഉദ്ദേശിച്ചത്?
ആ ഇതുമ്മ തൊടുമേ അല്ലോ
അതൊക്കെ ഉണ്ടാവും, അതൊക്കെ ഉണ്ടാവും.
അടിച്ചു.
ഇത് ജീവനുള്ളതല്ലേ.
ആ അന്നൊന്ന് പിടിച്ചു നോക്കിയേ. ആ സ്ഥിരമായിട്ട് ഒന്ന് തലോടിയും ഇതൊക്കെ കൊടുത്താലും കുഴപ്പമില്ല.
ആ അത് വലിയ പ്രശ്നം ഉണ്ടാക്കൂല. ഇതിപ്പോ ഇതിന്റെ ഷേപ്പിനാണ് പ്രാധാന്യം.
എന്ത് ഷേപ്പ്?
ഈ ടെസ്റ്റിക്കിൾസ് എന്ന് പറഞ്ഞല്ലോ, അതിന്റെ ഷേപ്പിനാണ് പ്രാധാന്യം.
ആ
ഇത് സെമനെടുക്കുന്ന ബുള്ളുകളിൽ പ്രത്യേകം ഈ ഷേപ്പ് കൂടി നോക്കും. ഇങ്ങനൊരു യു ഷേപ്പ് കണ്ടോ,
ഒന്ന് നോക്ക്, ഇവൻ ഇതൊക്കെ നോക്കണുണ്ടെന്ന് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. ഒരു ഫാം നടത്തുന്ന ആൾ കൂടിയാണ് അല്ലേ?
അതെ അതെ അതെ. അല്ല, നമ്മൾ എരുമകൾക്ക് ബീജം കൊണ്ടൊന്ന് കുത്തി വയ്ക്കുമ്പോഴേ നല്ല ബുള്ള് നോക്കി സെലക്ട് ചെയ്യുമല്ലോ. സെലക്ട് ചെയ്യാൻ പറ്റിയൊരു ബുള്ളാണ് കേരളത്തിലുള്ള.
ഇതിന്റെ ഒരു ഫാദർ തന്ത ആരായിട്ട് വരും?
പോത്തിനെ കുറിച്ച് അറിയുന്ന എല്ലാവർക്കും അറിയാം. ഹലി എന്ന് പറയുന്ന പോത്ത് പഞ്ചാബിലാണ് ഉണ്ടായത്. ലാസ്റ്റ് ഹരിയാനയിൽ നിന്ന് പോയി പഞ്ചാബിൽ ചെന്നു, അവിടെ നിന്ന് ഇപ്പം മരിച്ചു. അതിൻ്റെ ഒരു സ്ട്രോ, എരുമയ്ക്ക് കുത്തിക്കുന്ന സ്ട്രോക്ക് 1000 ഉറുപ്പ്യ വില ഉണ്ട്. ഇതിന് തീരെ കുറവ് വരില്ല, ഏകദേശം അതിൻ്റെ ഒപ്പത്തിന് തന്നെ ഉണ്ട് ഇത്.
ഇതിന്റെ ഒരു കുഞ്ഞിന് ഇപ്പൊ പറഞ്ഞനുസരിച്ച് 20 ലിറ്ററിന്റെ മേളിൽ പാല് കിട്ടുമെന്നാണ് പറയുന്നത്.
അത് രണ്ടാമത്തെ ലാക്ടേഷൻ ഒക്കെ ആകുമ്പോൾ.
ആകുമ്പോൾ കാറും പോത്തിനെയും തമ്മിൽ നോക്കിക്കൊള്ളണം കേട്ടോ. കാറ് ചെറുതാവാണ്, നമ്മുടെ പോത്ത് വരുമ്പോൾ കാറ് തന്നെ ചെറുതാവാണ്, കാറിനെ കാണാതെ ആവാണ് പോത്ത് വരുമ്പോ. നീ പോരട്ടെ, നീ വലിച്ചിട്ട് പോനില്ലേ, എന്നെയും കൂടെ വലിക്കാം. എങ്ങനെയുണ്ട് ഇപ്പൊ കാറ് കാണാനുണ്ടോ? ഇതിന്റെ ഞെരുമ്പുകൾ എഴുന്നേറ്റ് നിൽക്കുന്നുണ്ട്. ഇതേക്ക് നോക്കി, അടുത്തേക്ക് വന്നി. ഞെരുമ്പുകൾ, ഈ ഞെരുമ്പുകൾ ഇങ്ങനെ എഴുന്നേക്കാൻ കാരണം എന്താ?
അത് നല്ല ക്വാളിറ്റിയുടെ ഒരു ഇതാണ്. പിന്നെ ചെറിയൊരു ചൂടിൻ്റെ ഇതുണ്ട്.
ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥയുടെ കൂടുതലും നടന്നു കഴിഞ്ഞാൽ പോത്തിന്റെ പത വരും.
അതെ, വരും,
അതുപോലെ ഞെരുമ്പൊക്കെ
നല്ല ലക്ഷണമാണ്, അതെ അതെ അതെ.
ആരോഗ്യമുള്ളതിന്റെ ലക്ഷണമാണ്. ഇതിനെ ഇന്ന് എവിടെയെങ്കിലും മത്സരത്തിന് എവിടെയെങ്കിലും പങ്കെടുത്തിട്ടുണ്ടോ?
ഇത് ഹരിയാനയിലും പഞ്ചാബിലും ചാമ്പ്യനാണ്.
ഇതിനെ ആരെങ്കിലൊക്കെ കാണാൻ വേണ്ടി വരാറുണ്ടോ?
ഇഷ്ടം പോലെ വരലുണ്ട്.
സന്ദർശകരുണ്ട്.
ഞാനുള്ളപ്പോൾ കാട്ടിക്കൊടുക്കലുണ്ട്, ഞാൻ ഇല്ലാത്തപ്പോൾ കാട്ടിക്കൊടുക്കാൻ നിവർത്തിയില്ല.
ഇവര് രണ്ടുപേരും നമ്മുടെ ബാക്കിൽ നിൽക്കണേ, ആ രണ്ടുപേരും ഇതിനു വേണ്ടി മാത്രം വച്ചേക്കണ ജോലിക്കാരാണ്.
എന്നുവെച്ചാൽ അതെ അതെ അതെ.
ഇതിന് കൂടാതെ ഒരു നായം കൂടെ ഉണ്ട്, രണ്ടെണ്ണം ഉണ്ട്.
നായ രണ്ടെണ്ണമുണ്ട്.
ഇതിനെ സംരക്ഷിക്കാനാണ് ആ രണ്ട് നായനെ നിർത്തിയേക്കണത് അല്ലേ? വേട്ടയ്ക്ക് വേണ്ടിയും നമ്മുടെ മൃഗങ്ങളെ സംരക്ഷിക്കാനും നായനെ വളർത്താന്നാണ് അല്ലേ?
അതെ
പിന്നെന്താ, ഒന്നുമില്ല.
വീട്ടിലെത്ര എണ്ണമുണ്ട്? ഒന്നുമില്ല. എത്ര പശുക്കളുണ്ട്?
പശുവില്ല, എരുമ എരുമ എരുമ.
എത്ര ലിറ്റർ പാല് മൊത്തത്തിൽ കിട്ടും?
ഒരു ദിവസം ഒരു 40 ലിറ്ററിന് മുകളിലുണ്ടാവും.
അപ്പോൾ ഇൻകം ടാക്സുകാരും അല്ലെങ്കിൽ ടാക്സുകാരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. 40 ലിറ്റർ പാൽ ഒരു ദിവസം കൊടുക്കുമ്പോൾ അത് എത്ര കിട്ടും എന്നുള്ളത് ഞങ്ങൾക്ക് ഇവിടെ പറയരുത്. എന്തായാലും കൂടുതൽ കൂടുതൽ വരട്ടെ, കച്ചവടമൊക്കെ നല്ല ബർക്കത്താവട്ടെ.
ഇൻഷാ അല്ലാ.
ഇനി പ്രധാന ചടങ്ങായ പേരിടൽ ചടങ്ങാണ് അല്ലേ? അപ്പൊ നമ്മളിന്ന് പേരിടാൻ പോവാണ്.
അതെ.
നമ്മുടെ എന്നാ പേര്, ഇപ്പൊ നിലവിലുള്ള പേര്
ഗുമാൻ ഖലി.
ഹുമാൻ ഖലി, അതായത് ഖലിയുടെ മകൻ ഹുമാൻ.
ഖലി മകൻ.
ഇന്ന് നമ്മൾ കേരളത്തിൽ തൃശ്ശൂരുകാരൻ്റെ പോത്തായപ്പോൾ ആ പോത്തിന് പേര് നമ്മൾ മാറ്റാണ്.
അതെ. നിങ്ങളുടെ ഒരു അഭിപ്രായം പറഞ്ഞു.
നമ്മുടെ അഭിപ്രായം പറഞ്ഞാൽ ഇതിപ്പോൾ കേരളത്തിൻ്റെ പോത്ത്, ഇപ്പോൾ കേരള പോത്ത് എന്ന് പറഞ്ഞാൽ എല്ലാം പെടും. തൃശ്ശൂർ പോത്ത് എന്ന് പറഞ്ഞാലും തൃശ്ശൂരിൽ ഒരുപാട് പോത്തുകളുണ്ട്, സുൽത്താൻ പോത്ത്, അങ്ങനെ നിരവധി പോത്തുകൾ നമ്മൾ ഇതിനു മുമ്പ് പരിചയപ്പെടുത്തിയേക്കണേണ്. അപ്പം നിങ്ങൾക്കൊരു പ്രത്യേകത ഉണ്ട്, സദ്ദാം ഹുസൈൻ ഉണ്ടായി, ഒക്കെ ഉണ്ടായി.
ഉണ്ടായിരുന്നു.
അതൊക്കെ നിങ്ങളുടെ ഈ വീട്ടുമുറ്റത്തിൻ്റെ ബാക്കിലും ഈ വീട്ടുമുറ്റത്തും ഒക്കെ നിന്നേക്കണേണ്.
അതെ അതെ
അപ്പോൾ അതിനൊരു ചേരണ പേര് ഈ വീടിൻ്റെ മുറ്റത്ത് നിൽക്കുന്ന പേര് തന്നെയാണ്, ഈ വീടിനോട് ചേർന്ന് തന്നെ പേരാണ്.
അതെ
അപ്പോൾ അതിടണാണ് എൻ്റെ ഒരു ഇതിൽ അഭികാമ്യം.
അതെ. ആ, നിന്റെ അഭിപ്രായം എന്താ?
എന്തായിരിക്കും അപ്പം പേര്?
പിന്നെ 100% വീട്ടുപേര് ചേർക്കണം.
നിഷാഖാടെ അഭിപ്രായം എന്താ?
എല്ലാത്തിന്റെയും സദ്ദാമിന്റെ ഹുസൈന്റെ ഒക്കെ അതിന്റെ മുകളിലുണ്ടായില്ല.
അപ്പൊ ഈ വീട്ടുമുറ്റത്തിന്റെ പേരാവണം.
അതെ.
അതായിരിക്കണം ആ വീട്ടുപേരാണ് അറിയേണ്ടത്.
അപ്പോൾ നമുക്ക് Thalikapadath ഗുമാൻ ഖലി എന്നാക്കാൻ പേര്.
എന്തായാലും ആ പേരിന് പവറുണ്ട്. ആ പവറിനകത്തെ ഒരു സംഭവം കൂടിയാണ് ഇവൻ, അല്ല മച്ചാനെ?
എന്താ, ഒരു സംശയമില്ലാത്ത കാര്യമല്ലേ?
മച്ചാൻ ഇപ്പൊ നിഷാദ് ഭായി ഒരുപാട് നാടുകളിൽ പോയേക്കണെയാണ്. പോത്തിനെ കാണാൻ വേണ്ടി മാത്രം ഇവര് രണ്ടുപേരും ഒരുപാട് സംസ്ഥാനത്ത് പോയിട്ടില്ലേ?
പോയിട്ടുണ്ട്.
ഇന്ത്യയിൽ ഹരിയാനയിൽ പോയിട്ടുണ്ട്, ഹൈദരാബാദ് പോയിട്ടുണ്ട് അല്ലേ?
പോയിട്ടുണ്ട്.
പോയിട്ടില്ലേ?
പോയിട്ടുണ്ട്.
ഇവിടെയൊക്കെ പോയിട്ട് ഒരുപാട് വലിപ്പമുള്ള പോത്തുകളൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പൊ കണ്ടതിൽ ഏറ്റവും വലിപ്പമുള്ള പോത്ത് ഏതായിരുന്നു?
അവിടെ കണ്ടത് ഏറ്റവും വലിയ പോത്താണ് ഇപ്പൊ പറമ്പിൽ നിൽക്കുന്നത്.
നമ്മുടെ കളിയപ്പാടത്ത് ഇവൻ തന്നെയാണ്, ഒരു മാറ്റമില്ല.
അതെ അതെ അതെ.
ഇനി ആരെങ്കിലും മാറ്റം ഉണ്ടെന്ന് പറഞ്ഞു വന്നാലോ?
എൻ്റെ അറിവ് വരാൻ സാധ്യതയില്ല,
ആ വരില്ല, അത്ര ഉറപ്പാണ്, അത്ര കട്ടക്ക് നമ്മൾ പറയാണ് അല്ല മച്ചാനെ?
വരില്ല, വരില്ല.
ഒരു സംശയവും വേണ്ട, ഒരു സംശയവും വേണ്ട.
ശരിക്കും ഇപ്പോഴാണ് ഒരു മത്സരം നടക്കേണ്ടത്.
ഇനി വന്നെങ്കിൽ നമ്മൾ കഴിഞ്ഞ ദിവസം വീഡിയോ കണ്ടില്ലേ, ഒരു തായ്ലൻഡിൽ എവിടെ നിൽക്കുന്ന ഒരു പോത്ത് 3 വയസ്സുള്ളതെന്ന് പറഞ്ഞിട്ട്,
ആരെ മത്സരിക്കാൻ?
ആ ആ
അത് ചിലപ്പോൾ വന്നാൽ വരുമായിരിക്കും കേട്ടോ.
വരും.
ആ, ഞാൻ അതിനാരെങ്കിലും മേടിച്ചു വരണം.
അതിന് ഇവിടുന്ന് ആരെങ്കിലും മേടിച്ച് ചിലപ്പോൾ വരുമായിരിക്കും, അല്ലാതെ എൻ്റെ അറിവിൽ വരാൻ
ഞാൻ ഒന്നും കൂടെ പറയാ, തായ്ലൻഡിൽ ഒരു പക്ഷെ അത് കൊടുക്കുന്നുണ്ടെങ്കിൽ ഈ തളിയപ്പാട് മുറ്റത്തേക്ക് കൊണ്ടുവരൂലേ?
ഇൻഷാ അല്ലാ നോക്കാം.
അതെ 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 അതെ.
അത് പറഞ്ഞു മച്ചാൻ്റെ
ഏത് മച്ചാൻ അന്നുണ്ട്.
അതുകൊണ്ട്
മച്ചാന് എനിക്ക് പ്രായം വന്ന് അത്യാവശ്യം മുടിയൊക്കെ കൊഴിഞ്ഞ്, എങ്കിലും മച്ചാനൊരു മാറ്റമില്ല. അതിൻ്റെ ഒരു രഹസ്യം 40 ലിറ്ററിൽ
മുങ്ങി കുളിച്ചിട്ടാ വിൽക്കണത്.
മുങ്ങി കുളിച്ചിട്ട് വിറ്റിട്ടുകൊണ്ടാണ് ഇതിങ്ങനെ വരണത് അല്ലേ? ആരെങ്കിലും പറയാണ് ഇതിലും വലിപ്പമുള്ള ഒരു ഐറ്റം ഉണ്ടെന്ന്, അങ്ങനെ പറഞ്ഞ
കാണിക്കാൻ പറയും.
കാണിച്ചു കഴിഞ്ഞാ
നിശാക്ക് ഞാനും വീണ്ടും ഒരു കറക്കൂടി കറങ്ങേണ്ടി വരും. അതിനെല്ലാം വലുത് കൊണ്ടുവരും.
കൊണ്ടുവരും.
ആ പിന്നെന്താ,
ഇന്ത്യയിൽ അങ്ങനെ ഒരു വലിപ്പമുള്ള കിട്ടിയില്ലെങ്കിൽ
പുറത്തുനിന്ന് കൊണ്ടുവരില്ല നിശാക്ക?
പിന്നെ
ആ
അതാണ് കളിയപ്പാടത്തിന്റെ ഈ തറവാടിന്റെ ഒരു പ്രത്യേകത. സദ്ദാം ഹുസൈൻ പോയിക്കോട്ടെ, ഇനി ഇവൻ പോയിക്കോട്ടെ, എപ്പോഴും ഇവിടെ എന്തുണ്ട്?
വന്നവരും നിന്നവരും മാസം.
മാസ്. നീയും മാസാണ്. രണ്ടുപേരും കൂടെ പരിചയപ്പെടുത്താനുണ്ട്. ഇതിനെ നോക്കുന്നവർ അല്ലേ, അവരാണ് ഇതിനെ വന്നപ്പോൾ തീറ്റ കൊടുക്കണ കണ്ടത്, വെള്ളമൊഴിച്ച് കുളിപ്പിക്കണ കണ്ടത്, നല്ല തേച്ചുരച്ച് നല്ല സോപ്പൊക്കെ ഇട്ട്.
ആ അതെ അതെ. ഞാൻ കാശ് കൊടുക്കുന്നുള്ളൂ, അവരാണ് പൊന്നുപോലെ നോക്കുന്നത്.
അവരൊന്ന് വിളിക്ക്.
അവരിതിൻ്റെ ബാക്കിലൊക്കെ ഉണ്ട്, കാണാത്താരനല്ലേ.
ആ മച്ചാമാര് ഇതിന്റെ ബാക്കിൽ നിൽക്കണോണ്ട് വാ.
ആ ഇതർ പക്കട ഭയ്യ.
എന്താ പേര്? എന്താ പേര് ഇവരെ?
ആളുടെ പേര് ആപ്കാ നാം പോലെ ഭയ്യ.
मेरा नाम डेविड मार्डी।
ആ, നിങ്ങളുടെ പേര്?
मेरा नाम गांगो टुडू।
ആസാം.
हाँ, आसाम आसाम।
ഫാമിലി ഇധർ?
हाँ, फैमिली।
തുമാരാ ഫാമിലി ഇധർ?
हाँ,
बहुत अच्छा.
अच्छा है, बहुत अच्छा है, बहुत बड़ा है।
മലയാളം മാലൂം? തോടാ തോടാ മാലൂം?
नहीं नहीं,
ഈ പോത്തിന്റെ പേര് ഇവരെ കൊണ്ട് പറയുകയാണ്.
ആ.
പേരൊന്ന് പറഞ്ഞ്.
Thalikapadath ഗുമാൻ ഖലി.
Thaliyapadath ഹുമാൻ ഖലി. പറഞ്ഞേ, ബോലോ. Thaliyapadath ഹുമാൻ ഖലി ബോലോ.
Talia Roman Khali.
Roman Thaliyapadath
ഗുമാൻ ഗുമാൻ
ഗുമാൻ ഖലി.
Roman Kali.
ഒന്നുകൂടെ പറ.
ഗുമാൻ ഖലി.
Guman Kali.
Thaliyapadath ഗുമാൻ ഖലി. ഇനി ആര് ചോദിച്ചാലും മറക്കരുതില്ല. ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? Okay okay. എവിടുന്നത് കൊണ്ടുവന്നെന്ന് പറഞ്ഞേ?
ഇത് പഞ്ചാബിൽ നിന്ന്.
സിംഗനാണ് ഇവൻ യഥാർത്ഥത്തിൽ.
അതെ.
പഞ്ചാബിയാണ്.
തന്തയും സിംഗാണ്, തള്ളയും സിംഗാണ്, മൊത്തത്തിൽ സിംഗാണ് ആള്.
തന്തൻ സിംഗ്, സിംഗാണ്. ആ ഒരു സിംഗാരുടെ കട്ടക്ക് നിൽക്കുന്ന ഒരു പവറുണ്ട്.
അതെ.
അപ്പൊ 7 ദിവസം എടുത്താണ് ഇവിടെ കൊണ്ടുവന്നത്.
ഏകദേശം 7 ദിവസം.
ഇതിനു വേണ്ടി എത്ര ദിവസം നിങ്ങൾ അവിടെ കറങ്ങി?
ഞങ്ങ ഇതിനു വേണ്ടി മാത്രം പോയി സംസാരിച്ചു. ആ,
ഇതിനു മുമ്പ് ഇതിനെ കണ്ടിട്ടുണ്ടായിരുന്നു?
ഇല്ല, ഞാൻ യൂട്യൂബിൽ കണ്ടിട്ടുള്ളൂ ഇതിനെ.
അങ്ങനെ തേടി പോയതാണ്, കോണ്ടാക്ട് ചെയ്ത് പോയതാണ്.
അതെ അതെ അതെ.
അവിടെ ചെന്നപ്പോൾ അവർ വലിയ വിലയൊക്കെ പറഞ്ഞിട്ടുണ്ടാവൂലോ?
അത്യാവശ്യം വിലയൊക്കെ പറഞ്ഞു.
അത്യാവശ്യം വില കൊടുത്ത് തന്നെയാണ് എടുത്തേക്കുന്നത്.
ആ, അങ്ങനെ തന്നെ.
അപ്പൊ ഈ വീട്ടുകാർക്ക് ഇതിനോട് താല്പര്യമുണ്ടോ?
വീട്ടുകാർക്ക് താല്പര്യമൊക്കെ ഉണ്ട്, പക്ഷെ വന്ന് പിടിക്കാനൊക്കെ ഒരു പേടി ഉണ്ടാവും, അത്രേ ഉള്ളൂ. ബാക്കി എല്ലാ കാര്യത്തിനും സപ്പോർട്ടാണ്.
ആ, മക്കളൊക്കെയാ?
മക്കളും കുഴപ്പമൊന്നുമില്ല.
എത്ര മക്കളാ?
എനിക്ക് മൂന്നാള്.
ആ, അതിൽ ബൈക്ക് റൈസർ എന്ന് പറഞ്ഞാൽ പോരാ, 35 37ഓളം റേസുകൾ പങ്കെടുത്ത് ഏകദേശം നല്ല രീതിയിൽ എത്ര
ഒരാൾ ബൈക്ക് റേസർ. അതെ, ഫസ്റ്റ് അടിച്ചത് 99% ഫസ്റ്റ് അടിച്ചിട്ടുണ്ട്.
ഫസ്റ്റ് അടിച്ചിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഇത് മത്സരങ്ങൾ നടക്കുന്നത് എവിടെയാണ്?
തമിഴ്നാട്ടിലും കർണാടകയിലും.
കാരണം നമ്മുടെ ഇവിടെ കുറവാണ്. ഇവിടെ വന്ന് തുടങ്ങിയപ്പോൾ തന്നെ കുറേ കേസുകൾ വന്നില്ലേ?
അതെ, കേസുണ്ട്.
ചാനലായ ചാനലുകളൊക്കെ നിറഞ്ഞിന്ന്. ഈ വാപ്പ മകനെ കാണിക്കൂലാത്തത് കൊണ്ട് മാത്രം നിയമം അങ്ങനെ ആയതുകൊണ്ട് ആ മകനെ കാണിച്ചില്ല. അതുകൊണ്ട് വാപ്പാനെയും ആ ചരിത്ര കഥകളൊക്കെ ഒരുപാട് പറഞ്ഞു. പക്ഷേ ആ കേസൊക്കെ വന്നെങ്കിലും നമ്മുടെ ഇക്ക തളർന്നില്ല. മകനെയും കൊണ്ട് മറ്റു സംസ്ഥാനങ്ങളിലേക്ക് പോയിട്ട് ഒരുപാട് കപ്പുകൾ കൊണ്ടുവന്നു അല്ലേ?
ഓടിക്കാൻ പോവണ്ട്, പോവാ,
ഇനി വലിയൊരു സ്പോൺസർമാർ വന്നു കഴിഞ്ഞാൽ വരണം.
വരണം.
ഇപ്പം എത്രാം ക്ലാസ്സിലാണ് പഠിക്കണേ?
ഇപ്പം മൂന്നില്.
3-ല്. 10ാം ക്ലാസ്സൊക്കെ ആകുമ്പോഴത്തേക്കും ഇൻഷാല്ല അത്തരത്തിലേക്ക് എത്തും. അന്ന് ഈ കേരളത്തിൽ പോലീസുകാർ MVD എടുത്ത കേസ് ആണെങ്കിൽ ഈ ഇന്ത്യനെ പ്രതിനിധീകരിച്ചുകൊണ്ട് ലോക രാഷ്ട്രങ്ങളിലേക്ക് ആ ഒരു പയ്യൻ പോകുമെങ്കിൽ ഇൻഷാല്ല ഈ ഒരു കാളിയാട്ട് തറവാട്ടിൽ നിന്ന് തന്നെ പോട്ടെ പോട്ടെ നിഷാദേ.
ഇൻഷാ അല്ലാ. ഇൻഷാ അല്ലാ. അതെ.
അതിനുവേണ്ടി നമ്മളും പ്രാർത്ഥിക്കുകയാണ്.